UAEയുടെ സൈബർ സെക്യൂരിറ്റി കൗൺസിൽ പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വിവരം, ചില ആളുകൾ വളരെ ഡീപ്പായിട്ടുള്ള ഫേക്ക് കണ്ടന്റുകൾ ഉണ്ടാക്കും. എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള മറ്റൊരാളുടെ ശബ്ദം അതുപോലെ തോന്നിപ്പിക്കുന്ന, മറ്റൊരാളുടെ രൂപം അതുപോലെ തന്നെ തോന്നിപ്പിക്കുന്ന, ചില സ്ഥലങ്ങളുടെ ആ സീൻ അതുപോലെ തോന്നിപ്പിക്കുന്ന അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ആരുടെയെങ്കിലും റെപ്യൂട്ടേഷൻ ഇല്ലാതാക്കാനോ ആരെങ്കിലും സ്വകാര്യത ലംഘിക്കാനോ എന്തെങ്കിലും ദുരുദ്ദേശം വയ്ക്കാനോ തെറ്റിദ്ധാരണ പരത്താനോ വേണ്ടി ഇങ്ങനെ പ്രചരിപ്പിക്കും. ആ കണ്ടന്റുകൾ ഷെയർ ചെയ്താൽ പിടിക്കപ്പെടും എന്ന രൂപത്തിൽ സൈബർ സെക്യൂരിറ്റി കൗൺസിൽ പറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെ തിരിച്ചറിയണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. AI വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ചില ആളുകൾ ചെയ്തുണ്ടാക്കുന്ന ഇങ്ങനെയുള്ള കണ്ടന്റുകൾ അതിനെ തിരിച്ചറിയാനും ശീലിക്കണം. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരത്തിൽ പറയുന്നത് ഡീപ്പ് ഫേക്ക് എന്നാണ്. അത്തരം കണ്ടന്റുകളെ ഒഴിവാക്കാനും ശ്രദ്ധിക്കണം, അത് ഷെയർ ചെയ്യരുത് എന്നെടുത്ത് പറഞ്ഞിരിക്കുകയാണ്. ഒരാളുടെയും റെപ്യൂട്ടേഷൻ തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന ശക്തമായ സന്ദേശം UAEയുടെ സൈബർ സെക്യൂരിറ്റി കൗൺസിൽ സെപ്റ്റംബർ 14 ഇന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പൊതുമാപ്പിൻ്റെ ആദ്യത്തെ 14 ദിവസം, അതായത് രണ്ടാഴ്ച കൃത്യമായി ഇങ്ങനെ പിന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ അജ്മാനിൽ വ്യവസ്ഥകളൊക്കെ പാലിക്കപ്പെട്ടാൽ അർഹതപ്പെട്ട ആളുകൾക്ക്, അതിൽ തന്നെ ആദ്യം അപ്ലൈ ചെയ്യുന്ന 600 പേർക്ക് എന്ന അർത്ഥത്തിൽ ഒരു 3 മില്യൺ ദിർഹത്തിൻ്റെ ഒരു ഫണ്ട് സ്റ്റാറ്റസ് റെഗുലറൈസ് ചെയ്യാനും പുതിയ റെസിഡൻസ് വിസ നൽകുന്ന പ്രക്രിയയ്ക്ക് തുടക്കമിടാനും ഒക്കെയായിട്ട് ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ മാറ്റിവെച്ചിരിക്കുകയാണ്. ICO എന്ന ഇൻ്റർനാഷണൽ ചാരിറ്റി ഓർഗനൈസേഷനാണ്, അജ്മാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതാണ്. അവരാണിങ്ങനെ സാധാരണ പാവങ്ങൾക്ക്, പ്രവാസികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ആനുകൂല്യം കൊടുത്തുകൊണ്ട് അവരെ നേരത്തെയുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ പാലിക്കപ്പെട്ടാൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു ഫണ്ട് ഏർപ്പാടാക്കിയിരിക്കുന്നത്. മറ്റുള്ള വിശദാംശങ്ങൾ, മുൻഗണനാക്രമങ്ങൾ ഇതൊക്കെ വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റും. ഉദ്യോഗസ്ഥ പദവിയിലിരുന്നപ്പോൾ അധികാര ദുർവിനിയോഗം, അഴിമതി, അനധികൃത സ്വത്ത് സമ്പാദനം ഇതൊക്കെ നടത്തിയ സൗദി അറേബ്യയുടെ മുൻ സെക്യൂരിറ്റി ചീഫ് ഇപ്പോൾ അറസ്റ്റിലായി, ജയിലിലായി. കോടതി വിധിച്ചിരിക്കുന്നത് 20 വർഷത്തെ തടവാണ്. 1 മില്യൺ റിയാൽ പിഴ നൽകണം എന്നും സൗദി കോടതി വിധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഖാലിദ് അൽ ഹർബി എന്നാണ്. ജയിലിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇത്രയും ശക്തമാണ്. എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും സൗദി അറേബ്യയിൽ അഴിമതി, അധികാര ദുർവിനിയോഗം ഇതൊക്കെ നടത്തിയാൽ ജയിലിലാകും എന്ന വ്യക്തമായ സന്ദേശമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. നബിദിനവും തിരുവോണവും നാളെ സെപ്റ്റംബർ 15 ഞായറാഴ്ചയാണ്.
അവധിക്ക് മേലവധി എന്ന രൂപത്തിലാണ് UAE സാഹചര്യം. എല്ലാവരും ഇന്ന് ഉത്രാടപ്പാച്ചിൽ നിന്നുകൊണ്ട് സാധനങ്ങൾ സ്വരൂപിക്കാൻ, സദ്യക്കുള്ള ഓർഡർ കൊടുക്കാൻ, സദ്യ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ, അങ്ങനെയുള്ള ഒരുക്കങ്ങൾ ധൃതിയിൽ നടക്കുന്നു. അതുകൊണ്ടാണ് നാട്ടിലെ അതേ ഉത്രാടപ്പാച്ചിൽ ഇവിടെയും ഗൗരവത്തിൽ ഈ ഗൾഫ് നാടുകളിലും ഇപ്പോൾ ഒരു ആഘോഷപൂർവ്വം കൊണ്ടുപോകുന്നത്. ഉത്രാട ദിനത്തിൻ്റെ ആശംസകൾ കൈമാറുന്നു. അതോടൊപ്പം നാളത്തെ തിരുവോണത്തെ വരവേൽക്കാൻ വേണ്ടി പൂക്കളം ഒരുക്കുന്നവർ, പ്രത്യേക വിഭവങ്ങൾ ഒരുക്കുന്നവർ, പരസ്പരം കൂടിക്കാഴ്ച നടത്താമെന്ന് പറയുന്നവർ, അവധിയായതുകൊണ്ട് തന്നെ ഒരുപാട് സംഗമങ്ങൾ, കൂട്ടായിട്ടുള്ള സദ്യകൾ, ഇങ്ങനെയെല്ലാം വിപുലമായി പോകുന്നു. റെസ്റ്റോറൻറ്റുകൾക്കെല്ലാം ഇന്നും നാളെയും സമൃദ്ധമായ കാലം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. 25 ദിർഹം മുതൽ 50 ദിർഹം വരെ സാധാരണ റെസ്റ്റോറൻറ്റുകളിൽ 30-ലധികം വിഭവങ്ങളുമായിട്ടുള്ള ഓണസദ്യ ഒരുങ്ങുകയാണ്. അതുപോലെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ പൊതുവായിട്ടുള്ള ആഘോഷങ്ങൾ കുറവാണെങ്കിലും മലയാളിയുടെ മനസ്സിൽ ഓണമെന്നത് ആ ദിവസം എത്തുമ്പോൾ ഒരു വലിയ ഗൃഹാതുരതയുടെ ഭാഗം തന്നെയാണ്. എല്ലാവർക്കും തിരുവോണാശംസകൾ ദുബായ് വാർത്തയും നേരുകയാണ്. UAE കഴിയുന്ന മുതിർന്ന വ്യക്തികൾക്ക്, അതായത് വയോജന വിഭാഗത്തിൽപ്പെട്ടവർക്ക്, അവരെ ആദരിക്കുന്നതിന് തുല്യം അവർക്ക് ചികിത്സാ സൗകര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ലഭ്യമാക്കുക ഒരു ജീവിതവ്രതം എന്നതുപോലെ നമ്മുടെ സഹകാരിയായ പ്രൈം ഹെൽത്ത് കെയർ സ്വീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള വയോജന വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി പ്രത്യേക കൗണ്ടറുകൾ, അവർക്ക് വേണ്ടിയുള്ള എന്ത് ചികിത്സയ്ക്കും പ്രത്യേക ഫീസിളവ്, ഇങ്ങനെയൊക്കെ കൊടുത്തുകൊണ്ട് അവരുടെ വയോജന ഘട്ടം ആസ്വാദ്യമായി, വിശ്രമ ജീവിതം സുഖസുന്ദരമായി, രോഗങ്ങൾ പരമാവധി കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജം പകരുന്നതിന് തുല്യമാണ് പ്രൈം ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ പരിചയത്തിൽ, സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ വയോജനങ്ങൾ ഉണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായ ആവശ്യങ്ങളുണ്ടെങ്കിൽ UAE പല ഭാഗത്തുമുള്ള പ്രൈം ഹെൽത്ത് കെയറിൻ്റെ സ്ഥാപനങ്ങളെ സമീപിക്കാം. 04 70 70 999 ഇതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഓരോ സേവനങ്ങൾ എന്താണ്, എത്രയാണ് ഫീസ് ഇളവ്, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് വേണ്ടി ഇരിപ്പിടങ്ങൾ പോലും പ്രത്യേകമായി ഒരുക്കിക്കൊണ്ടാണ് പ്രൈം സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ഒരു വയോജന സംരക്ഷണ പദ്ധതി എന്ന രൂപത്തിൽ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് ആ വിവരം കൈമാറുകയാണ്. ഇന്നലെ എന്നതുപോലിരിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഹാഷിം ഹൈപ്പർ മാർക്കറ്റ്. അജ്മാനിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് ഷാർജയിൽ വന്നിട്ട് 5 വർഷം പൂർത്തിയാക്കുമ്പോൾ വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് 5-ൻ്റെ മഹോത്സവം എന്ന രൂപത്തിലുള്ളൊരു പ്രത്യേക ഓഫറും സെയിലും പ്രമോഷനും നടക്കുകയാണ്. പല വിഭവങ്ങളും 5 ദിർഹത്തിന് കൊടുക്കുകയാണ്. നാളെ സെപ്റ്റംബർ 15 രാത്രി വരെ മാത്രമാണ് അത് ലഭ്യമാവുക. ഉദാഹരണത്തിന് 2 കിലോഗ്രാമിന് മുകളിലുള്ള നിഡോ പാൽപ്പൊടിയൊക്കെ 5 ദിർഹം. ഇങ്ങനെ ഒരുപാട് വിഭവങ്ങൾ ഇവിടെ പറഞ്ഞാൽ തീരില്ല. ഏതായാലും ഹാഷിം ഹൈപ്പർ മാർക്കറ്റിൽ നിങ്ങൾ നിങ്ങളുടെ ഷോപ്പിംഗ് ആസ്വാദ്യമാക്കുക. സെപ്റ്റംബർ 14-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.
ഉത്രാടദിന ആശംസകളോടെ ദുബായ് വാർത്തയുടെ ഉത്രാടദിന പരിപാടികൾ സമർപ്പിക്കുന്നത് Partha Signature Abu Shagara Sharjah, Idukki Gold Restaurant Electra Street Abu Dhabi, Kalamandalam Music and Dance Centre Qusais 1 Dubai, Ruby Beauty Ladies Salon Hamriya Shopping Centre Abu Hail, R Rahmani Perfumes Al Twar Square Dubai, Becho Restaurant Al Ain and Indian Coffee House Rolla Street Bur Dubai.